Hello SA property channel സുഹൃത്തുക്കളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു 30 സെൻറ്റ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഭൂമി വന്നിരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സുഹൃത്തുക്കളെ, വീഡിയോയിലോട്ട് പോകാം. ഇത് 55 മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ കിണ്ടിമുക്ക് പാലത്തിൻ്റെ അടിയിൽ നിന്ന് തൃപ്പാളൂർ മെയിൻ റൂട്ടിലാണ് ഈ കിടക്കുന്ന പ്രോപ്പർട്ടി. 30 സെൻറ്റ് ചുറ്റുഭാഗം നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇത് താന്ന് കിടക്കുന്നത് കൊണ്ട് നിലമാണെന്ന് വിചാരിക്കരുത് സുഹൃത്തുക്കളെ, ഇത് പക്ക പുരയിടമാണ്. ഞാൻ ഡോക്യുമെൻ്റ് പരിശോധിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കൂ, ഇത്രയും വീടുകളുള്ള ഈ വലതുവശത്ത് ഇത്രയും വീടുകളുണ്ട്, ഇടതുവശത്ത് നിറയെ വീടുകളുണ്ട്. ഈ പ്രോപ്പർട്ടി മാത്രമാണ് ഈ ഒഴിഞ്ഞു കിടക്കുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ നിലമാണ് എന്ന് വിചാരിച്ച് ഇത് എടുക്കാതെ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ ഇന്നലെയാണ് ഇവരുടെ വീട്ടിൽ കയറി അവരുടെ ഡോക്യുമെൻ്റ് പരിശോധിച്ചപ്പോൾ ആ ഡോക്യുമെൻറ്റിൽ ടാക്സ് കിട്ടിയിരിക്കുന്ന ആ റെസീറ്റ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത് പുരയിടമായി കിടക്കുന്ന ഈ ഭൂമി വർഷങ്ങളായി പുരയിടം തന്നെയാണ് ടാക്സ് കെട്ടിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിൽ നിന്ന് നോക്കൂ, നമ്മൾക്ക് എത്ര മനോഹരമായ ലൊക്കേഷനാണ് ഈ കിടക്കുന്നത്. ആ ബസ് റൂട്ട് പോകുന്നത് നേരെ കുനിശ്ശേരി പോകുന്ന കൊടുവായൂർ റൂട്ടിൽ പോകുന്ന ആ റൂട്ടാണ്. അങ്ങോട്ട് പോയാൽ വലതുവശത്തേക്ക് ആ കാറ് പോകുന്നതാണ് കിണ്ടിമുക്ക് പാലം. കിണ്ടിമുക്ക് പാലം ഏകദേശം 100 മീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ നല്ല ഒരു ലോഡ്ജോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഹോട്ടൽ ഐറ്റങ്ങളോ അല്ലെങ്കിൽ വേറെ എന്ത് പർപ്പസിനും നിങ്ങൾക്ക് യൂസ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം സ്വന്തമാക്കണമെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ചുറ്റുഭാഗം നിറയെ വീടുകളുണ്ട്, വർക്ക്ഷോപ്പ് ഏരിയയാണ്, നിറയെ അങ്ങേവശം ഇങ്ങേവശം. ഈ വലതുവശത്ത് കിടക്കുന്നത് ഒരു JCB വർക്ക്ഷോപ്പാണ്. അയാൾ നേരത്തെ എടുത്തിട്ടതാണ്. അയാൾ നേരത്തെ നിലമായി എടുത്തിട്ട് അത് തൂർവ് ചെയ്തിട്ടാണ് അത്രയും കിടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഫില്ലറിട്ട് പണിയാണെങ്കിൽ തൂർവ് അത്ര വേണ്ടി വരില്ല. അപ്പം നല്ല ലോഡ്ജ് പോലെ കെട്ടിയ അടിയിൽ ഹോട്ടലും കെട്ടുകയാണെങ്കിൽ തൃപ്പാളൂരും നല്ലൊരു ഹോട്ടൽ ആലത്തൂർ ബേസ് ചെയ്തിട്ട് മര്യാദ ഹോട്ടൽ ഒന്ന് പറയാനില്ല, ലോഡ്ജ് എന്ന് നല്ലൊരു ലോഡ്ജില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ പുറത്തുള്ളവരാരെങ്കിലും കാണുകയാണെങ്കിൽ സുഖമായി എടുക്കാം. ഈ പ്രോപ്പർട്ടി വളരെ റോഡ് ഫ്രണ്ടേജ് ഇത്രയും എന്ന് വെച്ചാൽ ഇത്രയും ആലത്തൂർ നമ്മൾ ഹൈവേയിൽ എവിടെയും ഇത്രയും റോഡ് ഫ്രണ്ടേജായിട്ട് കിട്ടാനില്ലാത്ത സ്ഥലമായി കിടക്കുന്നു. ഇത് വർഷങ്ങളായി നിലമായി കിടക്കുന്നുവെന്ന് വീണ്ടും പറയണം. നിലമായി കിടന്നതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാതെ ഇരുന്നതാണെന്ന് ഞാൻ അറിയപ്പെടുന്നത്. ഞാൻ പരിശോധിച്ചതിന് ശേഷം വ്യക്തമായി പറയാണ്, നിങ്ങൾ വന്ന് സ്ഥലം നോക്കി പേപ്പർ ചെക്ക് ചെയ്ത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. വന്നോളൂ, സ്ഥലം കാണിച്ചു തരാം, പേപ്പർ ചെക്ക് ചെയ്യാം.
അതിനുശേഷം നമ്മൾ ഡീൽ സംസാരിച്ചാൽ മതി. ഇവർ പറയുന്നത് ഒരു സെൻറ്റിന് 5.25 ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും, ഒരുപാട് മാറ്റങ്ങൾ വരുന്നില്ല. ഇവിടെ മെയിൻ റോഡിൽ അപ്പുറത്തെ ഒരു 10 സെൻറ്റ് കിടക്കുന്നത് അവൻ 7 ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവൻ വില പറഞ്ഞത് വിലയല്ല സുഹൃത്തുക്കളെ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. ഫില്ലറിട്ട് പൊക്കിയിട്ട് അടിയിൽ എന്തെങ്കിലും കാർ പാർക്കിംഗ് പോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമം. വെള്ളം കയറില്ല അവിടെ, ഏത് ഭാഗം വെള്ളമില്ല, കനാലില്ല, ഒന്നുമില്ല. നമ്മളുടെ പ്രോപ്പർട്ടിക്ക് ഒരു വശത്തുകൂടിയും വെള്ളം വരാനുള്ള സാധ്യതയില്ല. അത് 100% ഗ്യാരണ്ടി ഉറപ്പിച്ചോളൂ സുഹൃത്തുക്കളെ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യൂ. ഒരിക്കൽ കൂടി പറയുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്ത് കാണൂ. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ, യാതൊരു പ്രശ്നമില്ല. അടുത്ത വീഡിയോയിൽ കാണാം സുഹൃത്തുക്കളെ. ഓക്കെ.